പ്രിയപ്പെട്ടവരെ, മുൻപ് ഡോളർ മണി റെയ്ക്കിയുടെ ഒരു സെൽഫ് ഹീലിംഗ് വീഡിയോ ഞാൻ ഇട്ടിരുന്നു. എല്ലാവർക്കും അത് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് മറ്റുള്ളവർക്ക് എങ്ങനെയാണ് ഡോളർ മണി റെയ്കി നൽകുന്നത് എന്ന് വളരെ വിശദമായി പറയുന്ന ഒരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. ഡോളർ മണി റെയ്കി വീഡിയോ ഉപയോഗിച്ച് സെൽഫ് ഹീലിംഗ് 21 ദിവസം പൂർത്തിയാക്കിയവർക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഈ റെയ്കി ഹീലിംഗ് റെയ്കി പ്രാക്ടീസ് നടത്തുന്നവർക്ക് വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. ശരിയായി ഉപയോഗിച്ചാൽ നിങ്ങളുടെ കൺസൾട്ടേഷൻസ് കൂടുന്നതിന് ഇത് കാരണമായി തീരും. ഇന്റൻഷനുകൾ ക്ലിയർ ആയിരിക്കണം. ദുരുദ്ദേശത്തോടെ ഈ പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല. ശരിയായി ഉപയോഗിച്ചാൽ ഇത് വളരെ ഫലപ്രദമാണ്. മറ്റുള്ളവർക്ക് ദോഷം ഉണ്ടാകുന്ന രീതിയിൽ ഉപയോഗിക്കരുത് എന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് അറിയാം, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ മൂലാധാര ചക്രയിലാണ് എനർജിയുടെ ഏറ്റക്കുറച്ചിൽ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത്. അതിനാൽ നിങ്ങളുടെ മുമ്പിൽ ടേബിളിൽ കിടക്കുന്ന വ്യക്തിക്ക് മൂലാധാര ചക്രയിൽ കൂടുതൽ സമയം റെയ്കി എനർജി നൽകണം. പ്രപഞ്ചത്തിൽ നിന്നും നമുക്ക് ലഭിക്കാനുള്ള കാര്യങ്ങൾ ലഭിക്കണമെങ്കിൽ നമ്മുടെ ഊർജത്തിന്റെ ആവൃത്തി പ്രപഞ്ച ഊർജവുമായി പൊരുത്തത്തിൽ ആയിരിക്കണം. നമ്മൾ ഏതു തരത്തിലുള്ള ഫ്രീക്വൻസിയിൽ ആണോ നിൽക്കുന്നത്, അതേ ഫ്രീക്വൻസിയിൽ ഉള്ള കാര്യങ്ങളാണ് നമുക്ക് അനുവദിച്ചു കിട്ടുന്നത്. ആരോഗ്യകരമായ ഊർജവിന്യാസം ഉള്ളവർക്ക് പെട്ടെന്ന് ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടും. സാമ്പത്തിക പ്രശ്നങ്ങളുമായി വരുന്ന ഒരു വ്യക്തിക്ക് 4ഓ 5ഓ സിറ്റിംഗുകൾ നൽകി എപ്പോഴും പോസിറ്റീവ് ചിന്തകൾ മനസ്സിൽ നിറയ്ക്കാനുള്ള ടെക്നിക്കുകൾ പറഞ്ഞു കൊടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. moneyreiki ആവശ്യപ്പെട്ടു വരുന്ന ആളിന് ആദ്യം തന്നെ കൗൺസിലിംഗ് നൽകണം. കാരണം ഗൗരവമായ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉള്ളവർ ആയിരിക്കും moneyreiki ആവശ്യപ്പെട്ടു വരുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് ചികിത്സ മൂലമോ സാമ്പത്തിക മാനേജ്മെന്റ് അറിയില്ലാത്തതുകൊണ്ടോ ഒക്കെയായിരിക്കാം. പ്രാക്ടീഷണർ എന്ന നിലയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല നിങ്ങൾ എന്ന കാര്യം തുടക്കത്തിലെ പറയണം. സാമ്പത്തിക പ്രശ്നങ്ങളുടെ കാരണം കണ്ടുപിടിക്കുക എന്നത് നിങ്ങളുടെ ഉത്തരവാദിത്വമല്ല. എന്നിരുന്നാലും അവർക്ക് ആത്മവിശ്വാസം കൊടുക്കണം. കാരണം ആത്മീയതലത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടിന് പല കാരണങ്ങളുണ്ട്. അവ ശരിയായ രീതിയിൽ പരിഹരിച്ചാൽ ഭൗതികതലത്തിലും സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും എന്ന വിശ്വാസമാണ് അവർക്ക് കൊടുക്കേണ്ടത്. നാമെല്ലാവരും ദൈവത്തിന്റെ സൃഷ്ടികളാണ്. നമ്മൾ ദൈവത്താൽ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ജീവിത ദൗത്യങ്ങൾ ഉണ്ട്. വ്യത്യസ്തങ്ങളായ കഴിവുകളും ഉണ്ട്.
ഈ കഴിവുകളും ദൗത്യങ്ങളും എന്താണെന്ന് കണ്ടുപിടിച്ച് അതിലേക്ക് വന്നാൽ തീർച്ചയായും ദൈവിക സഹായം നമ്മോടൊപ്പം ഉണ്ടായിരിക്കും. ഈ കാര്യങ്ങൾ നിങ്ങൾ ആ വ്യക്തിക്ക് വ്യക്തമാക്കി കൊടുക്കണം. പ്രപഞ്ചസൃഷ്ടാവിൽ വിശ്വസിക്കുക. moneyreiki ചെയ്യാൻ തുടങ്ങിയാലും ഉടനെ കാര്യങ്ങൾ ശരിയാവണമെന്നില്ല. കാരണം നിങ്ങളുടെ എനർജി ഫ്രീക്വൻസി ഉയരാത്ത തന്നെയാണ്. അതിനാൽ അഫർമേഷനുകളിലൂടെ എനർജി ഫ്രീക്വൻസി കൂട്ടിക്കൊണ്ടിരിക്കുക. moneyreiki തുടരുക. ഇതിനിടയിൽ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടായേക്കാം. അവ പോസിറ്റീവായി സ്വീകരിക്കുക. ചിലപ്പോൾ ജോലി മാറി ലഭിച്ചേക്കാം. ചിലപ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറ്റേണ്ടി വന്നേക്കാം. ചിലപ്പോൾ നല്ല സാമ്പത്തികമുള്ള ഒരാളുമായി നിങ്ങളുടെ വിവാഹം നടന്നേക്കാം. അതൊക്കെ പ്രപഞ്ചസൃഷ്ടാവ് നമ്മെ സഹായിക്കുന്നതിനായി ചെയ്യുന്ന കാര്യങ്ങൾ ആണെന്ന് വിശ്വസിക്കണം. കാരണം ദൈവിക സഹായം മറ്റു വ്യക്തികളിലൂടെയാണ് നമ്മിലേക്ക് വരുന്നത്. എത്ര കൂടുതൽ ആൾക്കാരുമായി നമ്മൾ നന്നായി ഇടപെടുന്നുവോ അത്രയും പെട്ടെന്ന് നമുക്ക് പരിഹാരങ്ങൾ ലഭിക്കും. അതിനാൽ നമ്മുടെ സഹോദരങ്ങളായ മനുഷ്യരിൽ ദൈവിക ചൈതന്യത്തെ തിരിച്ചറിയാൻ പഠിക്കുക. മനസ്സിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കുക. ഇതിന് അഫർമേഷൻസ് വളരെ നല്ലതാണ്. പോസിറ്റീവ് അഫർമേഷനുകളുടെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് നിങ്ങൾ ഉപയോഗിച്ച് പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കാനായി ശ്രമിക്കുക. ഇനി നമുക്ക് ഹീലിംഗിലേക്ക് വരാം. കൗൺസിലിംഗിന് ശേഷം നിങ്ങളുടെ മുമ്പിൽ വരുന്ന വ്യക്തിയോട് ടേബിളിൽ കിടക്കാൻ ആവശ്യപ്പെടുക. അദ്ദേഹത്തിന്റെ പൂർണ്ണ സമ്മതത്തോടെ മാത്രമേ ശരീരത്തിൽ സ്പർശിച്ച് എനർജി ചികിത്സ നടത്താൻ പാടുള്ളൂ. ശരീരത്തിൽ സ്പർശിക്കുന്നതിനോട് താൽപര്യം ഇല്ലെങ്കിൽ അദ്ദേഹത്തെ ഒരു കസേരയിൽ ഇരുത്തി തലയ്ക്കു മുകളിൽ കൈകൾ പിടിച്ചുകൊണ്ട് സങ്കല്പശക്തി ഉപയോഗിച്ച് മുഴുവൻ ചക്രകളിലേക്കും എനർജി നൽകാവുന്നതാണ്. എങ്കിലും ചികിത്സയുടെ ഇഫക്റ്റ് ഉണ്ടാകുന്നത് സ്പർശനത്തിലൂടെയാണ്. അതിനാൽ പ്രൈവറ്റ് ഭാഗങ്ങൾ ഒഴികെ ബാക്കി ശരീരഭാഗങ്ങളിൽ മൃദുവായി കൈകൾ വച്ചും പ്രൈവറ്റ് ഭാഗങ്ങളിൽ കൈകൾ ഉയർത്തിപ്പിടിച്ചും എനർജി നൽകാവുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങളുമായി വരുന്ന ഒരു വ്യക്തി തീർച്ചയായും വളരെയധികം നെഗറ്റീവ് എനർജി ഉള്ള ഒരു ആളായിരിക്കും. അതിനാൽ ആദ്യം തന്നെ നിങ്ങൾ കൈകൾ കഴുകി വൃത്തിയാക്കി യൂണിവേഴ്സിൽ നിന്നും റേക്കി എനർജി സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്വയവും നിങ്ങൾ ഇരിക്കുന്ന റൂമിനും റേക്കി പിരമിഡ് പ്രൊട്ടക്ഷൻ നൽകുക. തുടർന്ന് ഇടതു കൈയിലൂടെ നല്ല വെളുത്ത നിറത്തിലുള്ള റേക്കി എനർജി യൂണിവേഴ്സിൽ നിന്ന് സ്വീകരിക്കുക. അത് ഹൃദയത്തിലേക്കും വലതു കൈയിലേക്കും കടന്നുപോകുന്നതായി സങ്കൽപ്പിക്കുക. ഇന്റൻഷൻ നടത്തുക. പരമപവിത്രമായ റേക്കി എനർജി എന്നിലൂടെ പകർന്നു നൽകുന്ന പ്രപഞ്ചസൃഷ്ടാവിന് നന്ദി.
എന്റെ മുമ്പിൽ ഇരിക്കുന്ന ഇവിടെ വ്യക്തിയുടെ പേര് പറയുക. ഇയാളുടെ സൂക്ഷ്മ ശരീരത്തിലെ എനർജിയുടെ ഏറ്റക്കുറച്ചിലുകൾ പരിഹരിക്കാൻ എന്നിലൂടെ ഒഴുകുന്ന റെയ്കി എനർജിക്ക് സാധിക്കട്ടെ. തുടർന്ന് ഈ വ്യക്തിക്ക് ഡോളർ സിമ്പൽ ഉപയോഗിച്ച് moneyreiki നൽകാൻ ആരംഭിക്കാം. അതിമനോഹരമായ ഒരു ഡോളർ യൂണിവേഴ്സിൽ നിന്ന് നിങ്ങളുടെ ഇടതു കൈയിലൂടെ കടന്നുവരുന്നതായി ദർശിക്കുക. വെളുത്ത റെയ്കി എനർജിയോടുകൂടി കടന്നുവരുന്ന ആ ഡോളർ സിമ്പൽ നിങ്ങളുടെ ഹൃദയത്തിലേക്കും അവിടെ നിന്ന് വലത്തു കൈയിലേക്കും എത്തുന്നതായി കാണുക. ഈ ഡോളർ സിമ്പലിനെ ഉത്തേജിപ്പിക്കുന്നതിനായി നിങ്ങളുടെ ക്ലയന്റിൻ എല്ലാ ചക്രകളും ഉൾപ്പെടുത്തി ചോക്കൂറെ എന്ന് ഉച്ചരിച്ചുകൊണ്ട് 3 തവണ പവർ സിമ്പൽ നൽകുക. ചോകുറെ, ചോകുറെ, ചോകുറെ. തുടർന്ന് ക്ലയന്റിന്റെ സഹസ്രാര ചക്രയിൽ ഡോളർ സിമ്പൽ 3 തവണ വരയ്ക്കുക. ഈ സമയം ഡോളർ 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 എന്ന് 3 തവണ പറയുകയും ചെയ്യണം. Dollar, dollar, dollar. തുടർന്ന് ക്ലയന്റിനോട് 3 തവണ ദീർഘശ്വാസം എടുക്കാൻ പറയുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. അടുത്തതായി ആജ്ഞാചക്രത്തിൽ ഡോളർ സിമ്പൽ 3 തവണ വരയ്ക്കുക. ഓരോ തവണയും ഡോളർ സിമ്പൽ വരയ്ക്കുമ്പോൾ ഡോളർ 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 എന്നുച്ചരിച്ചുകൊണ്ട് വേണം വരയ്ക്കുവാൻ. ഈ സമയമെല്ലാം ക്ലയന്റിനോട് ഇത് മനസ്സിൽ കാണും എന്ന് നിർദ്ദേശിക്കുക.
അതിയായ സന്തോഷം മനസ്സിൽ കൊണ്ടുവരാൻ നിർദ്ദേശിക്കുക. മറ്റു ചിന്തകൾ ഒഴിവാക്കണം. നിങ്ങളുടെ ശബ്ദം മാത്രം കേൾക്കാൻ പറയുക. ഡോളർ, ഡോളർ, ഡോളർ എന്ന് മനസ്സിൽ ഒരു വിട്ടുകൊണ്ട് ഇരിക്കാൻ ആവശ്യപ്പെടുക. പല വിചാരം ഉണ്ടാവുകയാണെങ്കിൽ ഉടൻ തന്നെ breathe in breathe out technique ഉപയോഗിച്ച് 3 തവണ ദീർഘശ്വാസം എടുക്കാൻ ആവശ്യപ്പെടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. കണ്ണുകൾ അടച്ച് ഡോളർ സിമ്പൽ മനസ്സിൽ ദൃശ്യവൽക്കരണം നടത്താൻ ആവശ്യപ്പെടുക. നിങ്ങൾ കൈകൾ വയ്ക്കുന്ന ശരീരഭാഗങ്ങളിൽ ഡോളർ ചിഹ്നം പതിയുന്നതായി സങ്കൽപ്പിക്കാൻ ആവശ്യപ്പെടുക. തുടർന്ന് ക്ലയന്റിന്റെ വിശുദ്ധി ചക്രയിലേക്ക് കൈകൾ കൊണ്ടുവരിക. കഴുത്തിനോട് ചേർന്ന് മുൻഭാഗത്ത് ഡോളർ ചിഹ്നം 3 തവണ വരച്ച് ഡോളർ, ഡോളർ, ഡോളർ എന്ന് പറയുക. Dollar, dollar, dollar. അടുത്തതായി ഹൃദയചക്രയിൽ എത്തിനിൽക്കുന്ന ഡോളർ ചിഹ്നത്തെ മനസ്സിൽ ദർശിക്കുക. ഇപ്പോൾ ചികിത്സകനും ക്ലയന്റും മനസ്സിൽ അപ്രതീക്ഷിതമായി ഡോളർ ലഭിച്ചാൽ ഉണ്ടാകുന്ന അതേ സന്തോഷം അനുഭവിക്കണം. ഒരു മിനിറ്റ് തുടർന്ന ശേഷം മണിപൂര ചക്ര, സേക്രൽ ചക്ര എന്നിവയിലും ഡോളർ ചിഹ്നം വരച്ച് ഓരോ മിനിറ്റ് റേക്കി എനർജി നൽകുക. അടുത്തതായി മൂലാധാര ചക്രയിലേക്ക് കൈകൾ കൊണ്ടുവരിക.
രോഗിയുടെ പൂർണ്ണ സമ്മതമുണ്ടെങ്കിൽ മാത്രം കൈകൾ ശരീരത്തിൽ സ്പർശിക്കുക. അല്ലെങ്കിൽ ഓറയിൽ കൂടി മാത്രം എനർജി നൽകുക. അവിടെയുള്ള നെഗറ്റീവ് എനർജിയെ ഒരു ബോൾ രൂപത്തിൽ ഇടതു കൈകൊണ്ട് കോരിയെടുത്ത് വലതു കൈയിലേക്ക് പകർന്ന് പ്രപഞ്ചത്തിലേക്ക് എറിഞ്ഞുകളയുക. എനർജി സ്കാനിംഗ് നടത്തി തടസ്സമുണ്ടെങ്കിൽ മുഴുവനായും നീക്കുക. തുടർന്ന് പവർ സിമ്പൽ ഉപയോഗിച്ച് മൂലാധാര ചക്രയെ ഒരിക്കൽ കൂടി എനർജൈസ് ചെയ്യുക. വീണ്ടും ഡോളർ സിമ്പലിനെ ഇടതു കൈയിലൂടെ സ്വീകരിച്ച് ഹൃദയത്തിലൂടെ വലതു കൈയിലേക്ക് കൊണ്ടുവരിക. രോഗിയുടെ മൂലാധാര ചക്രത്തിൽ dollar money reiki, dollar money reiki, dollar money reiki എന്നുച്ചരിച്ചുകൊണ്ട് dollar symbol 3 തവണ വരയ്ക്കുക. 3 മിനിറ്റ് തുടർച്ചയായി ഡോളർ ചിഹ്നം ദൃശ്യവൽക്കരിച്ച് എനർജി നൽകുക. രോഗിയോട് കമിഴ്ന്നു കിടക്കാൻ ആവശ്യപ്പെടുക. തുടർന്ന് നട്ടെല്ലിന്റെ ഏറ്റവും താഴെ ഭാഗത്ത് മൂലാധാര ചക്രയിൽ ഒരിക്കൽ കൂടി ഡോളർ സിമ്പൽ വരച്ചുകൊണ്ട് റെക്കി എനർജി പകർന്നു നൽകുക. ഇനി എല്ലാ ചക്രങ്ങളെയും ഉപയോഗിച്ച് എനർജി ബാലൻസിംഗ് നടത്തുക. ഡോളർ മണി റെക്കി എന്നുച്ചരിച്ചുകൊണ്ട് കൈകൾ എല്ലാ ചക്രകളുടെയും ഓറയിൽ കൂടി വീശി എനർജി ബാലൻസ് ചെയ്യുക. Dollar money reiki, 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 dollar money reiki. തുടർന്ന് പവർ സിമ്പൽ ഉപയോഗിച്ച് എനർജി മുദ്രണം ചെയ്യുക. ചോക്കൂറെ എന്ന് ഉച്ചരിച്ചുകൊണ്ട് എല്ലാ വിരലുകളും ഉപയോഗിച്ച് പവർ സിമ്പൽ വരയ്ക്കുക. ചോകുറെ, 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 ചോകുറെ. ഇനി 3 തവണ നിങ്ങൾ ദീർഘശ്വാസം എടുക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക.
ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. നിങ്ങളുടെ ക്ലയന്റിനോടും ഇതുതന്നെ ആവശ്യപ്പെടുക. സെഷൻ കഴിഞ്ഞിരിക്കുന്നതായി അവരെ അറിയിക്കാവുന്നതാണ്. കൈകൾ കൂട്ടി തിരുമ്മി ചൂടാക്കി കണ്ണുകൾക്ക് മുകളിൽ വയ്ക്കുക. സ്വസ്ഥമായി എഴുന്നേറ്റ് ഇരിക്കുക. നിങ്ങൾ moneyreiki നൽകുമ്പോൾ നിങ്ങൾ ഊർജം അയക്കുന്നയാളും ക്ലയന്റ് സ്വീകരിക്കുന്ന ആളുമാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ എനർജി ഒരിക്കലും കുറയുവാൻ ഇടയാവരുത്. moneyreiki സെഷൻ ശേഷം ഏറ്റവും പെട്ടെന്ന് കുളിക്കാൻ സാധിക്കുമെങ്കിൽ ഉപ്പുകല്ലിട്ട വെള്ളത്തിൽ കുളിക്കുക. അല്ലെങ്കിൽ കൈകൾ ഉപ്പുവെള്ളം ഉപയോഗിച്ച് കഴുകുക. അതിനുശേഷം മുറിയിൽ സുഗന്ധത്തിരികളോ തുളസിത്തിരിയോ കത്തിച്ച് നെഗറ്റീവ് എനർജി മുഴുവൻ നീക്കം ചെയ്യുക. റേക്കി എനർജിക്കും ദൈവത്തിനും നന്ദി പറയുക. Thank you, thank you, thank you എന്ന് 3 തവണ പറയുക. ഒരിക്കൽ കൂടി ദീർഘശ്വാസം എടുത്ത് സ്വയം എനർജൈസ് ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഓർക്കുക. കമന്റുകൾ വഴി നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും അറിയിക്കുമല്ലോ. Thank you all. Thank you God.